പാലക്കാട് ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ മോഷണം നടത്തിയ രണ്ട് തമിഴ്നാട് സ്വദേശിനികൾ പാലക്കാട് ടൗൺ നോർത്ത് പോലീസിന്റെ പിടിയിൽ. തമിഴ്നാട് പഴനി തിരുപ്പൂർ സ്വദേശിനി ഷെൽവി, കൃഷ്ണഗിരി സ്വദേശിനി കൃഷ്ണവേണി എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളെ ഞായറാഴ്ച വൈകിട്ടോടുകൂടി ചെമ്മണ്ണൂർ ജ്വല്ലറിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ഇക്കഴിഞ്ഞ ജൂലൈ എട്ടിന് വൈകിട്ട് ഇരുവരും പാലക്കാട് ടി ബി റോഡിലുള്ള ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ സ്വർണം വാങ്ങാനെന്ന വ്യാജേന കടയിലെത്തിയത്. തുടർന്ന് ഇരുവരും ചേർന്ന് രണ്ടു പവൻ തൂക്കം വരുന്ന ഒരു ജോഡി സ്വർണ്ണ കമ്മലുകൾ മോഷ്ടിച്ചിട്ട് കടന്നു കളഞ്ഞു. ജ്വല്ലറി അധികൃതർ നൽകിയ പരാതിയെ തുടർന്ന് പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. സി സി ടി വി ദൃശ്യങ്ങൾ നിരീക്ഷിച്ചുള്ള പരിശോധനയിൽ തമിഴ്നാട് കൃഷ്ണഗിരി സ്വദേശിനിയായ കൃഷ്ണവേണി, തമിഴ്നാട് വെല്ലൂർ തിരുപ്പൂർ സ്വദേശിനിയായ സെൽവി എന്നിവരെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്നും പിടികൂടി. പ്രതികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുപ്പതാം തീയതി തമിഴ്നാട് കോയമ്പത്തൂർ ജില്ലയിൽ സമാനമായ കുറ്റകൃത്യം ചെയ്തതിന് ജയിലിൽ കഴിഞ്ഞുവരവേ ഈ മാസം അഞ്ചിന് ജാമ്യത്തിലിറങ്ങിയതാണ്. പ്രതികൾക്ക് തമിഴ്നാട് സംസ്ഥാനത്ത് മാത്രം സമാനമായ പന്ത്രണ്ടോളം കേസുകൾ നിലവിലുണ്ട്. പ്രതികൾ കൂടുതൽ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരുന്നുണ്ടെന്ന് പോലീസ് അറിയിച്ചു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട് town north sub inspector M B രാജേഷിന്റെ നേതൃത്വത്തിൽ S I R S Rajesh, A S I Sanuja, special civil police ഓഫീസർമാരായ സക്കീന, മണികണ്ഠദാസ്, സജീഷ്, സിവിൽ പോലീസ് ഓഫീസർ സുജീഷ എന്നിവർ അടങ്ങുന്ന സംഘമാണ് മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിൽ കോയമ്പത്തൂരിൽ വെച്ച് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ ഞായറാഴ്ച വൈകുന്നേരം ജ്വല്ലറിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. U T V news, Palakkad.